നമസ്കാരം, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാവേരി എലിഫൻറ്റ് പാർക്കിലാണ്. കൊല്ലത്തുള്ള ആനത്താവളം, കൊല്ലം സൗത്ത് പരവൂരിലാണ് ഈ ഒരു കാവേരി എലിഫൻറ്റ് പാർക്ക് വരുന്നത്. ഇവിടുത്തെ മെയിനായിട്ട് ഉള്ള താരം എന്ന് പറയുന്നത് നമ്മളെ ഗംഗക്കുട്ടിയാണ്. ഗംഗയുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം, ഗംഗനെ ഫീഡ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഗംഗയുടെ പുറത്ത് സവാരിയുണ്ട്. ഗംഗയെ കൂടാതെ അവിടെ 3 കൊമ്പന്മാരുണ്ട്. കൊമ്പന്മാരിപ്പം മദപ്പാടിലായതുകൊണ്ട് തന്നെ അവരുടെ പുറത്തിപ്പം സവാരി ചെയ്യാനായിട്ട് പറ്റില്ല. മദപ്പാടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവരുടെ പുറത്തും സവാരി അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ മദപ്പാടിലായതുകൊണ്ട് തന്നെ 3 കൊമ്പന്മാരും കുറച്ച് അഗ്രസീവായിട്ട് തന്നെയാണ് ഉള്ളത്. പിന്നെ ഗംഗയുടെ പുറത്ത് ഞങ്ങൾ ചെന്ന സമയത്ത് രണ്ടുപേര് സവാരി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ ജസ്റ്റ് കാണുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഫുൾ വീഡിയോയിൽ പറയുന്നുണ്ട്, കൊമ്പന്മാരെക്കുറിച്ചും ഗംഗയെക്കുറിച്ചും. പിന്നെ ആനകളെ കൂടാതെ അവിടെ വേറെയും ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ വീഡിയോ നിങ്ങൾ ഫുൾ അവസാനം വരെ കാണുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ കൂടുതലും ആനിമൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. സോ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
ഇപ്പം നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ, ഈ ഒരു സ്റ്റെപ്പിൻ്റെ പുറത്തൂടെ കയറിയിട്ടാണ് നമ്മൾ ഗംഗയുടെ മുകളിൽ കയറുന്നത്. തന്നെ ന്യൂ ഇയറിന് എന്തെങ്കിലും പരിപാടി കാര്യങ്ങളുണ്ടോ?
ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ട് നമുക്ക്.
ആ.
തിരുവനന്തപുരം നക്ഷത്രയാണ് ന്യൂ ഇയർ പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്തുന്നത്. Music, comedy show, figure show, അങ്ങനെ. ഇതാണ് നമ്മുടെ ബോബനും മോളി.
ബോബനും മോളിയും കൊള്ളാം.
ോളമാണ് ഈ മദപ്പാടിന്റെ ടൈം എന്ന് പറയുന്നത്. അതായത് അവര് ആരോഗ്യമുള്ള ആനകളാണ് ഇങ്ങനെ മദപ്പാടുണ്ടാകുന്നത്.
ആ. ഓഹോ ഹോ ഹോ. ആരോഗ്യമുള്ള ആനകൾക്കാണ് അത് വരിക അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ നമ്മൾ ഗംഗയ്ക്ക് അങ്ങനെയുണ്ടോ ഇഷ്യൂസ്?
ഇല്ല, ഗംഗയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീമെയിൽസിന് അത്ര പ്രത്യേകിച്ച് പ്രശ്നമില്ല, അത്രത്തോളം കാഠിന്യമില്ല.
ആ ആ ആ.
ഇതിപ്പോ നമുക്ക് കാണാൻ പറ്റുന്നത് ആ കെയർ ടേക്കറിന് പോലും അടുത്ത് പോകാൻ പറ്റില്ല.
kaveri elephant park, അതായത് നമ്മൾ ആനത്താവളത്തിലെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ സ്റ്റാഫായ ആരതിയോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് എന്തൊക്കെയാണ് വരുന്നത്?
നമുക്ക് ആനത്താവളമാണ് മെയിൻ ആയിട്ട് നമുക്കിവിടെ അട്രാക്ഷൻ ആയിട്ടുള്ളത് ആനകൾ തന്നെയാണ്. നമുക്ക് മൊത്തം 7 ആനകളാണുള്ളത്.
ആ.
പക്ഷെ ഇപ്പൊ നിലവിൽ നമുക്കൊരു 4 ആനകളാണുള്ളത്. അതിൽ ഒരു ഫീമെയിൽ മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. അതിന്റെ പേര് Ganga എന്നാണ്.
Ganga.
ഏറ്റവും ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഹഗ് ചെയ്ത് നിന്ന് വേണമെങ്കിലും ഗംഗയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം.
ഫോട്ടോ പോസിംഗ് ആണ് ആള്.
ആ.
പിന്നെ നമുക്കുള്ള ബാക്കിൽ കുറച്ച് ആനകളും കൂടെ ബാക്കിലുണ്ട്. ഇപ്പൊ ഉത്സവ സീസൺ ആയതുകൊണ്ട് ഒരു 3 പേര് പുറത്ത് കൊണ്ടുപോയേക്കാണ്. പിന്നെ ആനകളല്ലാതെ കുറച്ച് അട്രാക്ഷൻസും കൂടെ ഇവിടെ ഉണ്ട്. നമുക്കൊരു ഫാമിലി പാർക്ക് ഇവിടെ ബാക്കിലുണ്ട്. പിന്നെ നമുക്കുള്ളത് ഒരു feather collection room, coffee shop ഉണ്ട്. കോഫി ഷോപ്പിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ആനകൾക്ക് ഫീഡ് ചെയ്യാം.
ഫീഡ് ചെയ്യാം.
പിന്നെ വരുന്നത് ചിൽഡ്രൻസ് പാർക്ക്. ഏറ്റവും ബാക്കിലാണ് കൊമ്പന്മാർ നിൽക്കുന്നത്. അവിടെ ഏറ്റവും ബാക്കിൽ തന്നെ ഒരു ബേർഡ്സ് പാർക്ക് ഉണ്ട്. ബേർഡ്സ് പാർക്കിനകത്ത് ostrich, macaw, emu, iguana, അങ്ങനെ വെറൈറ്റി ആയിട്ട് ബേർഡ്സ് അനിമൽസും ഒക്കെ ഇവിടെ ഉണ്ട്.
ബേർഡ്സ് പാർക്ക് ഇവിടെ ഉണ്ട് കാണാനുള്ളത്.
ഇത്രയാണ് കാണാനുള്ളത്.
ശരിക്കും നമുക്ക് ഇവിടുത്തെ ചാർജ് വരുന്നതെന്ന് വെച്ചാൽ ഒരു അഡൽട്ടിന് 100 രൂപയാണ് വരുന്നത്. പിന്നെ ചിൽഡ്രൻസിന്
3 തൊട്ട് 10 വയസ്സ് വരെ 50 രൂപ.
50 രൂപ. ഓക്കെ. പിന്നെ അതിന് മേലോട്ടുള്ള എല്ലാവർക്കും 100 രൂപ തന്നെ വരുന്നത്.
100 രൂപ തന്നെയാണ്.
പിന്നെ എല്ലാവർക്കും ഗംഗേനെ അറിയായിരിക്കും, എല്ലാവരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. Ganga ഓൾറെഡി ഒരു താരം തന്നെയാണ്.
ഇവിടെ കയറി വരുമ്പോഴേ എൻട്രൻസിൽ എല്ലാവരും അന്വേഷിക്കുന്നത് Ganga എവിടെയെന്നാണ് ചോദിക്കുന്നത്.
ഞാനും Ganga നോക്കി തന്നെയായിരുന്നു വന്നത്. ഓക്കെ. പിന്നെ ഇപ്പം ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ക്രിസ്മസ് സംബന്ധിച്ച്. പിന്നെ അതേപോലെ തന്നെ ന്യൂ ഇയറിന് എന്തെങ്കിലും പരിപാടി കാര്യങ്ങളുണ്ടോ?
ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ട് നമുക്ക്. തിരുവനന്തപുരം നക്ഷത്രയാണ് ന്യൂ ഇയർ പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്തുന്നത്. Music, comedy show, figure show, അങ്ങനെ വെറൈറ്റി ആയിട്ടൊരു 8:15-ന് സ്റ്റാർട്ട് ചെയ്ത ഒരു 12:15 വരെയുള്ള ഒരു പ്രോഗ്രാമാണ് ഉള്ളത്.
പരിപാടികളുണ്ട്.
ഫുഡ് വെറൈറ്റി ആയിട്ട് ഒരുപാട് ഫുഡും ഉണ്ട്.
ഫുഡും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ, ഈ ഒരു സ്റ്റെപ്പിൻ്റെ പുറത്തൂടെ കയറിയിട്ടാണ് നമ്മൾ ഗംഗയുടെ മുകളിൽ കയറുന്നത്. അപ്പം വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ elephant സഫാരിക്ക് നമ്മൾ ഗംഗയുടെ പുറത്താണ് കയറുന്നത്. അപ്പം ഒരാൾക്ക് 400 രൂപയാണ് elephant സഫാരിക്ക് വരുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ കയറിയിട്ട് ഒരു റൗണ്ട് കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ ആയിരിക്കും വന്ന് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നതാണ് നമ്മളെ താരമായ Ganga. ശരിക്കും ഇവിടെ നമുക്കൊരു പോസിറ്റീവ് ഫീൽ തന്നെയാണ്. ഇപ്പം വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ കൂടുതൽ രാവിലെ തൊട്ട് ഉച്ച വരെയാണ് തിരക്ക് വരുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞ അടിപൊളിയായിട്ട് ഉള്ള ചെറിയൊരു ഫാമിലി പാർക്ക്. ഇവിടെ ഓരോ കാര്യങ്ങളും നല്ല സൂപ്പറായിട്ട് തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ടൊരു ആപ്പിൾ കട്ട് ചെയ്തതും അതേപോലെ തന്നെ വാട്ടർ മെലോൺ കട്ട് ചെയ്തതും ഉണ്ട്. പിന്നെ നമുക്ക് ഊഞ്ഞാലാടാനായിട്ട് രണ്ട് ഊഞ്ഞാലുണ്ട്. ശരിക്കും പോസിറ്റീവായിട്ടുള്ള ഒരു ഫീല് തന്നെയാണ്.
നമ്മൾ ആ ഒരു ആനത്താവളത്തിൻ്റെ ബോർഡ് കണ്ടായിരുന്നല്ലോ, അതിൻ്റെ സൈഡിലായിട്ട് കാണുന്ന കുഞ്ഞ് ബേർഡ്സ് ഉള്ള സ്ഥലമാണിത്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്നാണ് പറയുന്നത്. ബോർഡ് കൊടുത്തിട്ടുണ്ട്. സോ കുഞ്ഞ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ശരിക്കും നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെയും വ്യൂ കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ തന്നെയാണ്.
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് Ganga, ഗംഗക്കുട്ടി. ഗംഗക്കുട്ടീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരി എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആണ്. ഗംഗയ്ക്ക് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് അവിടെ കോഫി ഷോപ്പിൽ തന്നെ കൊടുക്കാനായിട്ടൊരു ബാസ്ക്കറ്റ് പഴമുണ്ട്. ആ ഒരു ബാസ്ക്കറ്റ് പഴത്തിന് വരുന്നത് 70 രൂപയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്ലോസ് ആയിട്ടൊരു ആനയുടെ അടുത്ത് നിൽക്കുന്നതും അതേപോലെ തന്നെ ആനയെ ഫീഡ് ചെയ്യുന്നതും. എനിക്ക് ആദ്യമേ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഗംഗയായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല എന്ന്. അങ്ങനെയാണ് ഞാൻ ഗംഗയുടെ അടുത്ത് ആദ്യമായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടൊരു ആനയുടെ അടുത്ത് ആദ്യമായിട്ട് പോകുന്നത്. പിന്നെ Ganga ഭയങ്കര പാവമാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്കിവിടെ ഗംഗയായിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. പിന്നെ ഗംഗയുടെ പുറത്ത് സവാരിയുണ്ട്. അത് നേരത്തെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ വീഡിയോയിൽ രണ്ടുപേര് കയറുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് അവരായിരുന്നു കയറിയത്. പിന്നെ ഇവിടെ I love ആനത്താവളം എന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ടൊരു ബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. അതേപോലെ തന്നെ ഇവിടെ ചെറുതായിട്ടൊരു പ്ലേ ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ്. ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ വരുന്നുണ്ടല്ലോ, സോ മസ്റ്റായിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യുക.
നമ്മൾ നേരത്തെ കണ്ടത് ഗംഗയാണെങ്കിൽ ഇപ്പുറത്തെ ബാക്കിലെ സൈഡിലായിട്ട് നമ്മളെ കൊമ്പന്മാർ നിപ്പുണ്ട്. ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് കാണുന്നത് അർജുൻ.
അർജുനയാണ് കാണുന്നത്.
ഓക്കെ.
അത്യാവശ്യം സൈസൊക്കെ ഉള്ള ആനയാണ്.
ആ
ഏകദേശം 40-45 വയസ്സായിട്ടുണ്ട് ആളിന്.
ആ ഹാ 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 ഹാ. ഓ, ഈ
ഇപ്പോൾ നമുക്ക് ഈ ആനകള്, ബാക്കിയുള്ള ആനകള് മെയിൽസ് മദപ്പാടിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ ആ.
മദപ്പാടെന്ന് പറയുന്നത് വർഷാവർഷം അവർക്ക് വിന്റർ സീസൺ ആവുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും മെയിൽസിന്.
ഉം ഉം ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ അവർ ഹെൽത്തി ആണ്.
ഉം ഉം.
അവരുടെ ആ ഒരു മേറ്റിംഗ് സീസൺ ആണ്.
ഉം ഉം.
അവരുടെ ചെവിയുടെയും കണ്ണിന്റെയും ഇടയിൽ നിന്ന് ഒരു ടാറ് പോലെ ഒരു സീക്രേഷൻ പുറത്തേക്ക് വരാം.
ഉം.
അതാണ് അവരുടെ സിംറ്റം.
ഉം. ആ.
അപ്പൊ അത് കാണുമ്പോൾ തന്നെ അവരെ ഇങ്ങനെ നാലുകാലം തളച്ച് അവരെ ഇങ്ങനെ നിർത്തിയേക്കും.
ഉം.
ഏകദേശം 3 മാസക്കാലത്തോളമാണ് ഈ മദപ്പാടിന്റെ ടൈം എന്ന് പറയുന്നത്.
ഉം. ഉം ഉം.
അതായത് അവര് ആരോഗ്യമുള്ള ആനകളാണ് ഇങ്ങനെ മദപ്പാടുണ്ടാകുന്നത്.
ആ. ഓഹോ ഹോ ഹോ. ആരോഗ്യമുള്ള ആനകൾക്കാണ് അത് വരിക അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ നമ്മൾ ഗംഗയ്ക്ക് അങ്ങനെയുണ്ടോ ഇഷ്യൂസ്?
ഇല്ല, ഗംഗയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീമെയിൽസിന് അത്ര പ്രത്യേകിച്ച് പ്രശ്നമില്ല, അത്രത്തോളം കാഠിന്യമില്ല.
ഉം ഉം ഉം. ആ ആ ആ.
ഇതിപ്പോ നമുക്ക് കാണാൻ പറ്റുന്നത് ആ കെയർ ടേക്കറിന് പോലും അടുത്ത് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ ആ.
അടുത്ത് പോയാൽ ആ സാധനങ്ങൾ വലിച്ചെറിയും. അവർ ഫുഡ് പോലും എറിഞ്ഞാണ് ഇതിന് കൊടുക്കുന്നത്.
ആ ആ. ആ ആ ആ.
ബാക്കിൽ ഒരാൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ആ ഒരു വയലൻസ് കാണിക്കുന്നത്.
ആ ആ ആ.
ആ, ഇപ്പൊ ഈ കാണുന്നത് ആ
അനന്ത പത്മനാഭനാണ്. 23 വയസ്സായ ആളിന്, പ്രായം കുറഞ്ഞ ആനയാണ്.
ആ ആ
ഗംഗയുടെ പ്രായമാണ്. ഗംഗയ്ക്ക് 23 വയസ്സാണ്.
ഗംഗയ്ക്ക് 23 വയസ്സുള്ളൂ അല്ലേ?
23 വയസ്സാണ്. അപ്പൊ ഓക്കെ, അതായത് ഇവർ ടീനേജ് ആണ്.
എന്നെക്കാളും ഒരു വയസ്സ് ഇളയത്.
ആനയുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം 80 മുതൽ 100 വയസ്സ് വരെ പോകും.
ആഹാ. ഓഹോ ഹോ.
അപ്പൊ ഇവർ ടീനേജേഴ്സ് ആണ്, വലിയ പ്രായമായിട്ടില്ല, ചെറുപ്പക്കാരാണ്.
ടീനേജേഴ്സാ. ചെറുപ്പക്കാരാ. അതിന്റെ കുറുമ്പാണ് കാണിക്കുന്നത്.
അനന്തപത്മനാഭൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അവൻ നല്ല ഫേമസ് ആണ്. ഈ 23 വയസ്സിൽ അവൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്.
ആ ഹാ ഹാ.
നിങ്ങൾക്ക് കൂട്ടത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഹൈറ്റ് കൂടുതൽ അവനാണ്.
ആ, ആണാണ്. ഈ ആനയുടെ പേരെന്താ?
ഈ ആനയുടെ പേര് മോഹനകൃഷ്ണൻ എന്നാണ്. ഇത് മദപ്പാടിൽ നിൽക്കുകയാണ്.
ഉം. ഉം.
ഇത് ഏകദേശം ഇവിടെ പ്രായമുള്ള ആളാണ്. ഏകദേശം 65 വയസ്സോളമായി
ആ ഹാ ഹാ. ഇപ്പം ഈ കാണിച്ച 3 മെയിൽസും മദപ്പാടിൽ തന്നെ നിൽക്കുക അല്ലേ?
മദപ്പാടിൽ നിൽക്കുകയാണ്.
അത് എത്ര ദിവസം നിൽക്കും ഈ മദപ്പാട്?
ഏകദേശം 3 മാസം കാലത്തോളമാണ് അവരിങ്ങനെ നിൽക്കുന്നത്.
3 മാസം.
അതെ, പിന്നെ അവരുടെ ബോഡി ബേസ് ചെയ്തിരിക്കും.
ഓഹോ ഹോ. ഓഹോ ഹോ ഹോ. അതായത് മിനിമം 3 മാസമാണ്.
3 മാസമാണ്
പിന്നെ ബോഡി അനുസരിച്ച് ചിലപ്പോൾ അത് കൂടുകയും കുറയുകയും ചെയ്യും അല്ലേ?
ചേഞ്ച് ആവാം.
അതേപോലെ നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ആനയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരത്തില്ലേ? അപ്പൊ ആൾക്കാർ ഇങ്ങനെ ആന കരയുവാന്നൊക്കെ പറയില്ലേ അത്?
ആ ആ അത് ആന കരയുന്നതല്ല, ആന വിയർക്കാറില്ല. നമ്മൾ പുറത്ത് വിയർക്കുന്നത് പോലെ ആന വിയർക്കാറില്ല.
ആ ആ ആ.
ആനയുടെ ഉള്ളിലാണ് വിയർപ്പ്. ആ വിയർപ്പ് പുറത്തേക്ക് പോകുന്നതാണ് കണ്ണിലൂടെയും മൂക്കിലൂടെയാണ് ആ വിയർപ്പ് പുറത്തേക്ക് പോകുന്നത്.
ഉം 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 ഉം.
ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് ആന കരയുവാണെന്ന്.
ഓഹോ ഹോ ഹോ. അതാണ് സത്യത്തിൽ സംഭവം അല്ലേ?
അതെ,
ആ ആ ആ. ഇപ്പൊ ഇവിടെ എന്തിന്റെ ഈ കൺസ്ട്രക്ഷൻസാ നടക്കുന്നത്?
ഈ കൺസ്ട്രക്ഷൻ നടക്കാൻ പോണ നമ്മുടെ home stay and swimming pool ആണ്.
ആ,
ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ ഇതും ഓണാവും. കാരണം ഇവിടെ വരുന്ന ഫോറിനേഴ്സും നമ്മുടെ ഇന്ത്യയിലകത്ത് തന്നെ വരുന്നവരും ചോദിക്കുന്നത് ഒരു 2 ദിവസം ഈ നേച്ചറുമായിട്ട് ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്.
ഓണോ? ഉം ഉം. ആ, സ്പെൻഡ് ചെയ്യണം. ആ ഹാ ഹാ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ഹോം സ്റ്റേ ആണ്.
ഹോം സ്റ്റേ. ആ ഹാ ഹാ. അത് ശരിക്കും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ദൂരേന്ന് വരുന്നവർക്ക് ഇവിടെ കുറച്ച് നേരം കൂടെ.
അതെ,
ആ.
നോർമലി നമ്മൾ ഇവിടെ വരുന്ന ഫോറിനേഴ്സ് ആയാലും ഇന്ത്യക്കകത്ത് ഇപ്പൊ തമിഴാണെങ്കിലും ആന്ധ്രയാണെങ്കിലും വരുന്നവർ സ്റ്റേ ചെയ്യുന്ന വർക്കലയാണ്.
ഉം ഉം. ആ ഹാ.
അപ്പൊ അവര് ഇതിനകത്ത് വരുമ്പോ ഇവിടെ നിൽക്കാൻ പറ്റുമോ 2 ദിവസം എന്നാ അവർ ചോദിക്കുന്നത്.
ചോദിക്കുന്നത് കാരണം ഈ ഒരു ആംബിയൻസ് അല്ലേ?
അതെ,
പിന്നെ നൈറ്റ് ആണെങ്കിലും ചെറിയ രീതിയിൽ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
നല്ലതായിരിക്കും.
ഇപ്പൊ ഈ കാണുന്നത്
അവിടെ നമ്മൾ ഫസ്റ്റ് കണ്ടത് കയ്യൂഗ ഡക്കാണ്.
ആ.
അതൊരു അമേരിക്കൻ ബ്രീഡ് ഡക്കാണ്. 3 ഷെയ്ഡ്സ് ഉണ്ട്, ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ 3 ഷെയ്ഡ്സ് ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഈ കേജിൽ നോർമൽ ഡക്കുണ്ട്. ഇത് സ്വാനും ഗൂസും ആണ് ഈ കേജിൽ കാണുന്നത്.
ആഹാ.
വൈറ്റ് സ്വാനും ബ്രൗണിഷ് ഗൂസും ആണ്.
ഉം ഉം. ഉം ഉം.
പിന്നെ നമുക്ക് അടുത്ത കേജിലേക്ക് പോകുമ്പോൾ ഇത് ബൂട്ടഡ് ബാൻഡോ ആണ്. അതിന്റെ ലെഗ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലെഗില് ബൂട്ടിൽ എന്താണ് ഫെദറും നെയിൽസും നല്ല ലോങ്ങും നല്ല കർവ് ഷേപ്പും ആണ്.
ഉം ഉം. ആഹാ.
ഇത് അത്യാവശ്യം ഫൈറ്റ് ചെയ്യുന്ന ടൈപ്പാണ്.
ഓഹോഹോ.
അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ കോക്ക് ഫൈറ്റിന് യൂസ് ചെയ്യുന്ന പോലെ ഫൈറ്റിംഗ് ടൈപ്പാണ്.
ആഹാ. പോരുകോഴി.
അതെ, പക്ഷെ ഇതല്ല യൂസ് ചെയ്യുന്നത്, അത് കുറച്ചുകൂടെ കഴുത്തൊക്കെ നീണ്ട ടൈപ്പാണ്.
ആ, ഇതല്ല. ആ. ആ, അത് കുറച്ചും കൂടെ വലിയ സൈസ് വരുന്നത്.
അതെ, ഇതൊരു ഫാൻസി ഹെൻ ആണ്.
ഉം.
പേര് വൈറ്റ് സിൽക്കി എന്നാണ്.
ഉം ഉം ഉം. ഇവിടെ സെയിലിംഗ് ഉണ്ടോ?
സെയിലിംഗ് ഇല്ല, ഇവിടെ എല്ലാം ഹാച്ച് ചെയ്തെടുക്കുവാണ്.
ഇല്ല. ഉം ഉം ഉം.
ഇൻക്യുബേറ്റർ ഉണ്ട്, അതിൽ വെച്ച് ഹാച്ച് ചെയ്തെടുക്കും.
ഉം ഉം ഉം.
ഏകദേശം ഒരു 2 പേരിനെയൊക്കെ മേടിച്ചിട്ടാണ് പിന്നീട് അതിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ, കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഗിനി പിഗ് ആണ്, അറിയായിരിക്കും.
ഉം ഉം ഉം.
റാറ്റിനോടും റാബിറ്റിനോടും ഒക്കെ സിമിലാരിറ്റി ഉള്ളതാണ്.
ഉം ഉം.
എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്.
ഉം. കൂടുതൽ യൂസ് ചെയ്യുന്നത്.
കോവിഡ് ടൈം ആയപ്പോഴാണ് ആളുകൾക്ക് ഇത് കൂടുതലും പരിചിതമായത് ഗിനി പിഗിനെ പറ്റി.
ആ ഹാ ഹാ ഹാ. നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് 4 വർഷമായില്ലേ?
4 വർഷമായി, കോവിഡിന് മുന്നേ ആയിരുന്നു.
ഉം ഉം. പിന്നെ കൊറോണ ആയിട്ട് പിന്നെ ഇതായി പോയല്ലേ?
ഒരു ഏകദേശം 2 വർഷത്തോളം വലിയ ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പൊ നല്ല ആക്റ്റീവായി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് കണ്ടത് എമു ആണ്.
ഉം.
ഇത് സെക്കൻഡ് ലാർജസ്റ്റ് ബേർഡ് ആണ് എമു.
ഉം.
അവർ വന്നിട്ട് ഏകദേശം 1.5 മാസം ആവുന്നതേ ഉള്ളൂ ഇവിടെ വന്നിട്ട്.
ആവുന്നേ ഉള്ളൂ. ആഹാ. അത് എവിടുന്ന് കൊണ്ടുവന്നേ?
അത്യാവശ്യം വലിയ കുഴപ്പമില്ല, ഫ്രണ്ട്ലി ആണ്. അത് ആന്ധ്രയിൽ നിന്നാണ്.
ആന്ധ്ര. ആഹാ ഹാ. രണ്ടെണ്ണം അല്ലേ? മെയിലും ഫീമെയിലും ആണോ?
മെയിലും ഫീമെയിലും ആണ്. പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ബോബൻ മോളി എന്നൊക്കെയാണ് പേരൊക്കെ ഇട്ടേക്കുന്നത്.
പേരൊക്കെ ഉണ്ടോ? റെസ്പോണ്ട് ഒന്നും ചെയ്യത്തില്ലായിരിക്കും അല്ലേ പേര് വിളിച്ച?
ഇല്ല, ഇതാണ് നമ്മുടെ ബോബനും മോളി.
ബോബനും മോളിയും കൊള്ളാം. ഇവർക്ക് എന്താ ഫുഡ് കൊടുക്കുന്നേ?
ഇവർക്ക് വെജിറ്റബിൾസ്, പിന്നെ പില്ലറ്റ്സ്, അങ്ങനെയുള്ള ഫുഡാണ് ഇത് കൊടുക്കുന്നത്.
ആ ഹാ ഹാ. ഇവരുടേതായ പില്ലറ്റ്സ് ഉണ്ടല്ലേ?
ഗ്രാസ് ഉണ്ട്.
അറ്റാക്ക് ചെയ്യുവോ?
ഇല്ല, വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ലെഫ്റ്റ് ആണ് ഓസ്ട്രിച്ച്.
ഓസ്ട്രിച്ച്. ഓസ്ട്രിച്ച് അറ്റാക്ക് ചെയ്യും തോന്നുന്നല്ലേ?
ഇവിടെ ഓസ്ട്രിച്ച് അറ്റാക്ക് ചെയ്യും, ട്രെയിൻഡ് അല്ല. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്.
അതാണോ ഈ എന്തുവാ ഓസ്ട്രിച്ച് തന്നെയാണോ കൊത്തി വെച്ച്?
അതെ, അത് തന്നെയാണ് അങ്ങനെ ചെയ്തത്.
ആ.
ഇത് ഫീമെയിൽ ആണ്. ഈ ഓസ്ട്രിച്ച് ഫീമെയിൽ, മെയിൽ ഓസ്ട്രിച്ച് ആണ് ആ ബ്ലാക്ക് വരുന്നത്.
ഉം. ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഓസ്ട്രിച്ച് ആണ്. സ്റ്റാച്ചു ആണെങ്കിൽ നിൽക്കുവാണ്, സ്റ്റാച്ചു അല്ലെങ്കിൽ ലൈവ് ആയിട്ടുള്ള ആള് തന്നെയാണ് കേട്ടോ.
മെയിൽ കുറച്ചുകൂടെ വലുതാണ്, മെയിൽ കുറച്ചുകൂടെ അഗ്രസീവ് ആണ്.
ഉം.
അതുകൊണ്ടാണ് അവരെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നത്.
ഓ, സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നു ഉണ്ട്.
മെയിൽ ഫീമെയിലിനെ അറ്റാക്ക് ചെയ്യാനൊരു സാധ്യതയുണ്ട്.
ഓ ഓ ഓ. അതുകൊണ്ട് രണ്ടുപേരെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നല്ലേ. കാലിൽ തന്നെ നല്ല വലിപ്പമുണ്ട്. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഓടുന്ന പക്ഷിയും ഓസ്ട്രിച്ച് തന്നെയാണ് കേട്ടോ.
ഏറ്റവും വലിയ ബേർഡ്. പിന്നെ കാല് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 2 ഫിംഗർ ആണ് ഉള്ളത്.
ഏറ്റവും വലിയ ബേർഡ് ഓട്ടോ. ഉം. ഉം.
അതിലൊരു ഫിംഗറിൽ മാത്രമേ നെയിലുള്ളൂ.
ആ ആ ആ.
കൊടുക്കണമെങ്കിൽ കൊടുത്തോ, വന്ന് പേടിക്കണ്ട.
കൊത്തി കിട്ടാതെ നോക്കണമല്ലേ. നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബേർഡ്സിൻ്റെ ഒന്നും നല്ല വെട്ടത്തിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇനി നെക്സ്റ്റ് ടൈം ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ഗംഗയുടെ പുറത്ത് കയറുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് ആരതിയാണ്.
കൊല്ലത്തുള്ള ശരിക്കും അടിപൊളിയായിട്ടുള്ള ഒരു മിനി സൂ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ കാവേരി എലിഫൻറ്റ് പാർക്കിലെ മെയിൻ അട്രാക്ഷൻ എലിഫൻറ്റ്സ് ആണെങ്കിലും നമുക്കിവിടെ വെറൈറ്റി ഓഫ് ഒരുപാട് ബേർഡ്സിനെ കാണാനായിട്ട് പറ്റും. ശരിക്കും ഇവിടെ വരുന്നൊരു പോസിറ്റീവ് ഫീൽ, അതേപോലെ തന്നെ ശരിക്കും വേറൊരു വൈബ് തന്നെയാണ്. അതിവിടെ വരുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. സോ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് പോകാൻ തോന്നത്തില്ല, കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് പരിസരങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം വന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ബേർഡ്സിൻ്റെ അടുത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഇരുട്ട് വീണതുകൊണ്ട് നല്ലതുപോലെ അവിടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മുടെ ഗംഗയുടെ പുറത്ത് കയറാൻ പറ്റുമെങ്കിൽ ഞാൻ മസ്റ്റായിട്ട് ഗംഗയുടെ പുറത്ത് കയറാനായിട്ട് ശ്രമിക്കും. അതേപോലെ തന്നെ ഇപ്പം ഈ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റാതെ പോയ ഭാഗം അന്ന് കവർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മെക്കാവു ആണ്. മെക്കാവിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടിട്ടില്ലാത്തവർ കാണുക. മെക്കാവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും അതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അങ്ങനെ റേറ്റ് എത്രയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആടിൻ്റെ ഇനത്തിൽപ്പെട്ട സ്മോളസ്റ്റ് ആയിട്ടുള്ള ബ്രീഡാണ് കനഡിയൻ പിഗ്മി എന്ന് പറയുന്നത്. അപ്പം സ്മോളസ്റ്റ് ആയിട്ടുള്ള ഗോഡ് ബ്രീഡാണ് ഈ കനഡിയൻ പിഗ്മി. പിന്നെ അവിടെ നിങ്ങൾക്കൊരു കുഞ്ഞ് ആടിനെ കാണാനായിട്ട് പറ്റും. കുഞ്ഞ് ആട്, ആൾ ഭയങ്കര ക്യൂട്ടാണ്. അതേപോലെ തന്നെ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. ആ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു കുഞ്ഞു മ്യൂസിയം കാണാനായിട്ട് പറ്റും. അവിടെ നമുക്ക് ബേർഡ്സിൻ്റെ ഫെതേഴ്സും അതേപോലെ തന്നെ ഒട്ടകപക്ഷിയുടെ മുട്ടയും നമുക്ക് പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്ന കാണാനായിട്ട് പറ്റും.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ കുറച്ച് ഇപ്പുറത്തെ സൈഡിലോട്ട് വരുന്ന സമയത്ത് അവിടെ ചെറുതായിട്ടൊരു ഗെയിമിംഗ് സെക്ഷനൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനായിട്ട് പറ്റും. ക്യാരം ബോർഡൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങുമ്പോൾ, അതായത് Ganga നിന്നതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു aquarium സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫിഷസ് ആണ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരുപാട് ടൈം ഈ ഒരു ഏരിയയിൽ ടൈം സ്പെൻഡ് ചെയ്യും. കാരണം നല്ല ഭംഗിയാണ്. എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് മീനുകളെ. അപ്പം അത് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അത് കണ്ടു കഴിഞ്ഞ് പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഹെഡ് ജോഗിനെ കാണാനായിട്ട് പറ്റും. അതായത് മുള്ള പന്നിയുടെ ഇനത്തിൽപ്പെട്ട ചെറിയൊരു ബ്രീഡാണ് ഹെഡ് ജോഗ് എന്ന് പറയുന്നത്. ഹെഡ് ജോഗിനെ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് നല്ല ഉറക്കമാണ്. ഹെഡ് ജോഗ്സ് പൊതുവേ രാത്രിയിലാണ് കൂടുതൽ ആക്റ്റീവായിട്ട് വരിക. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ക്രിസ്മസിൻ്റെ സ്റ്റാർസ് കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും വീഡിയോ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ന്യൂ ഇയർ ആഘോഷം December 31-നുണ്ട്. സോ പറ്റുന്നവരെല്ലാം വരിക കേട്ടോ.